വ്യക്തി ജീവിതം ഇതിനകത്ത് അങ്ങോട്ട് ട്രെൻഡിങ് ആവാണ്. പക്ഷേ ട്രെൻഡിങ് ആവുന്നതിനൊപ്പം ആ വ്യക്തി ജീവിതത്തിന് ഒരു സ്വകാര്യത കൂടി പോകുന്നു.
ഒരു സ്വകാര്യത ശരിക്കും നഷ്ടപ്പെടുവാണ്. അതെന്താണ് എനിക്ക് മാത്രമുള്ള എൻ്റെ ഒരു കണ്ടന്റ് എടുത്തിട്ട് സ്വകാര്യ ജീവിതത്തെ കീറി മുറിച്ചാണ് പറയുന്നത്. നമുക്കറിയാം, അതും ഞാൻ നേരത്തെ പറഞ്ഞ ആ നിസ്സഹായാവസ്ഥയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നാ വരട്ടെ, എന്തായാലും renu sudhi സൂയിസൈഡ് ചെയ്യും.
രേണുവിനെ ഈ ഇൻഡസ്ട്രീസിൽ കൊണ്ടുവന്ന ആളാരാ?
ആരാ?
രേണു വീട്ടിൽ നമ്മളെ സെൽഫി പോലെ റീലെടുത്ത് നടക്കുന്ന രേണുവിനെ ഈ ഒരു റീൽസ് സിനിമാറ്റിക് ലെവൽ റീൽസിലേക്ക് കൊണ്ടുവന്ന ആളെ ഞാൻ, അത് ഞാൻ അഭിമാനിക്കുന്നു. ഞങ്ങൾ ആ ബീച്ചിൽ നടത്തുന്ന വീഡിയോ അല്ലേ, അതിൽ കൂടിയാണ് രേണുവിനെ ഞാൻ ഇതിലേക്ക് കൊണ്ടുവന്നത്. പക്ഷേ എന്തോ ഭാഗ്യം അവർക്ക് നിമിത്തമുണ്ട്, നല്ല രീതിയിൽ അവൾ മുന്നോട്ട് പോകുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ.
സത്യം പറഞ്ഞാൽ ഇയാളുടെ ഈ വീഡിയോ കണ്ട സമയത്തേ രേണുസുധീനെ ഇതിലേക്ക് കൊണ്ടുവന്ന ആരാ? അപ്പോൾ ക്യാമറാമാൻ ചോദിക്കുക മറ്റേ ആരാ?
ആരാ?
അപ്പോൾ ആരാ ആരാത്? അല്ല, ആ ഒരു ട്രോളിൻ്റെ ഇത് പെട്ടെന്ന് ഓർമ്മ വന്നു. എന്തായാലും ഇന്ന് ഈ വീഡിയോ നമ്മൾ റിയാക്ട് ചെയ്യാനുള്ള റീസൺ സത്യം പറഞ്ഞാൽ renu sudhi ഒരു കോണ്ടന്റ് തന്നെയാണ് കേട്ടോ, സമ്മതിക്കാതെ വയ്യ. എന്താ കാരണം എന്നറിയോ? നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്ത സമയത്ത് പറഞ്ഞു ഇത് നമ്മുടെ ചാനലിൽ ഇങ്ങനെ renu sudhi മാത്രമേ ഉള്ളൂ. പക്ഷേ renu sudhi സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കോണ്ടന്റാണ്. അത് മാത്രമല്ല, ഇന്നിപ്പോൾ ഫസ്റ്റ് നിങ്ങൾ കണ്ടിട്ടുള്ള ഇന്റർവ്യൂ ഇത് ന്യൂസ് 18 ആണ്.
അതാ ഞാൻ പറയാൻ വന്നത്.
അതെ,
ന്യൂസ് 18 ഇന്റർവ്യൂ എടുക്കണമെങ്കിൽ രേണു ഇപ്പൊ ആരായി?
രേണു ആരാ ആരാ ആരാ?
ആരാ ശരിക്കും? പക്ഷെ ന്യൂസ് 18 ഇത്രയും ദാരിദ്ര്യം ഉണ്ടോ?
അല്ലല്ല, അല്ല, സത്യമാണ്.
ഞാൻ ചോദിച്ചത് തെറ്റാണോ എനിക്കറിയില്ല.
ഒരു
ചിലവര് രേണുവിനെ അങ്ങനെ വിചാരിക്കുന്നവരുണ്ടാവും, അയ്യോ നീ അങ്ങനെ പക്ഷെ ന്യൂസ് ചാനലൊക്കെ ഇന്റർവ്യൂ എടുക്കാൻ മാത്രം അവർക്ക് ഇത്ര ദാരിദ്ര്യം ഉണ്ടോ എന്ന് എനിക്ക് തോന്നി, സത്യമായിട്ടും തോന്നി.
അതെ, ന്യൂസ് ചാനൽസ് ഇല്ല, തെറ്റില്ല ഇതോ ശരി. അല്ല, നമ്മൾ വീഡിയോസ് ചെയ്യുന്നത് നമ്മൾ ചെറിയ ചാനലാണ് ശരി, സാധാരണ യൂട്യൂബർ അല്ലേ, നമ്മളൊന്നുമല്ല, നമ്മൾ ജസ്റ്റ് റിയാക്ഷൻ വീഡിയോ എന്നുള്ള പേരിൽ ഇരുന്ന് ഇത് കാണാൻ ആൾക്കാരുള്ളത് കൊണ്ട് നമ്മുടെ ഒരു പാഷൻ എന്നുള്ള കണ്ടീഷനിൽ നമ്മൾ ഓരോ ടോപ്പിക് എടുത്ത് ചെയ്യുന്നതാണ്.
നമ്മളെന്താ, നമ്മളൊന്നുമല്ല,
പക്ഷെ മെയിൻ സ്ട്രീം ചാനൽസൊക്കെ
അവർക്കൊക്കെ ഒരു സ്റ്റാൻഡേർഡ് ഇല്ലേ?
അവർക്കറിയാം ഇത് എന്താണെന്നറിയോ, ഇത് പോണത് ബിഗ് ബോസിലേക്കാണ്. ഇത് എല്ലാ വർഷവും ഉണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾ ശ്രദ്ധിച്ചറിയാം. കാരണം വെച്ചാൽ കഴിഞ്ഞ വർഷം സോഷ്യൽ മീഡിയ ഡിസ്കസ് ചെയ്തത് ജാസ്മിൻ്റെ അസ്ലിൻ്റെ ഒക്കെ വിഷയം നമുക്ക് ഓർമ്മയില്ലേ? അതുപോലെ ഇപ്രാവശ്യം റോഡ് ടു ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള സംഗതിയിലുള്ള വരുന്ന ചില സംഭവങ്ങളാണ് ഇപ്പോൾ renu sudhi. കാരണം renu sudhi ബിഗ് ബോസിൽ കൺഫേംഡ് ആണ്. ഇനി വേറെ അപ്രതീക്ഷിതമായിട്ടൊന്നും ഉണ്ടായില്ലെങ്കിൽ
അതുകൊണ്ടായിരിക്കും രേണു കുറച്ച് ആക്റ്റീവായിട്ട് ഇതൊക്കെ ഉണ്ടെങ്കിലും എല്ലാത്തിലും ആക്റ്റീവായിട്ട് നടക്കണു.
യെസ്,
പിന്നെ പോരാത്തേന് ഇപ്പൊ അന്ന് തന്നെ സുധിയുടെ വീട്ടില് സുധിയുടെ ഓർമ്മ ദിവസത്തെ ആ ചടങ്ങിന് രേണു തന്നെ പിന്നെ എന്താ പറയാ, ഒന്നിനും റെസ്ട്രിക്ട് ചെയ്യണില്ല.
അതെ, ഒന്നും റെസ്ട്രിക്ട് ചെയ്യില്ല, ഇല്ല,
ക്യാമറയൊക്കെ വരുമ്പോഴും നമ്മളാണെങ്കിൽ നമ്മുടെ പ്രൈവസി പറയില്ലേ, പ്ലീസ് ഒന്ന് ഇത്തിരി സ്വസ്ഥത തരുമെന്ന് വിചാരിക്കില്ലേ.
അതെ അതെ അതെ, ബിഗ് ബോസ് ആണ്
ഇത് അതൊന്നുമില്ല, രേണു തന്നെ അതിന് ഇൻട്രസ്റ്റോട് കൂടിയിട്ട് വരണം. അപ്പൊ എനിക്ക് അത് കറക്റ്റാണ് കേട്ടോ. അത് ബിഗ് ബോസിലേക്ക് ചിലപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടാവും ഇതിൽ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി ആക്റ്റീവായിട്ട് കുറച്ച് കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കണമെന്ന്.
ഈ, അതെ ആയിരിക്കും, യെസ്, അതെ,
ബിഗ് ബോസിൻ്റെ ഇത് നമ്മൾ കുറേ കാലമായില്ലേ ബിഗ് ബോസ്, ഫസ്റ്റ് ബിഗ് ബോസ് മുതൽ കാണുന്ന ആളാണ്.
പ്രശ്നങ്ങൾ, അതെ അതെ അതെ,
അപ്പൊ ഈ ബിഗ് ബോസിന്റെ അവരെന്തായാലും കുറച്ച് കോൺട്രവേഴ്സി ഉണ്ടാക്കിയ ആൾക്കാർ, പിന്നെ മാത്രമല്ല അങ്ങനെ ആ ഇതിലിങ്ങനെ നിൽക്കുന്ന ആൾക്കാരെയാവും അവർക്ക് ഇഷ്ടം.
കറക്റ്റ്.
അപ്പൊ പറഞ്ഞിട്ടുണ്ടാവും, അവർ വല്ലതും പറഞ്ഞിട്ടുണ്ടാവും
ഉണ്ടാവും. ഇപ്പൊ നമ്മൾ ഈ ഡേ ടു ഡേ ഇവർ ചുറ്റിപ്പറ്റി വരുന്ന വിവാദങ്ങളും പല കാര്യങ്ങളും ഇപ്പൊ നമുക്ക് എന്താ ഏതാന്നുള്ളത് എടുത്ത് പറയാൻ വയ്യ. പക്ഷെ ഇപ്പൊ അവർ ചുറ്റിപ്പറ്റി വരുന്ന പല വിവാദങ്ങളും റോഡ് ടു ബിഗ് ബോസ് ആണ്. ഈ ബിഗ് ബോസിന്റെ സംഗതികൾ ബിഗ് ബോസ് ബിഗ് ബോസ് എന്ന് പറയുന്നതെന്ന് വെച്ചാൽ അത് വർഷത്തിൽ വരുന്ന ഒരുപാട് പേര് ചർച്ച ചെയ്ത് കാണുന്ന ഒരു ഷോ ആയതുകൊണ്ടാണ് അത് പറയുന്നത് കേട്ടോ, റിയാലിറ്റി ഷോ. അപ്പോൾ അതറിയാത്ത ആൾക്കാർക്ക് ഇത് ആരെ renu sudhi ഫേസ്ബുക്കിലൊക്കെ നോർമലായിട്ട് നോക്കുന്ന ആൾക്കാർക്ക് തോന്നിപ്പോവാം. പക്ഷെ അങ്ങനെ തോന്നിയിട്ട് കാര്യമില്ല. അങ്ങനെ ഒരു പാരലൽ യൂണിവേഴ്സ് ഇവിടെ നടക്കുന്നുണ്ട്. എന്തായാലും ന്യൂസ് 18-ന്റെ ആ ഇൻ്റർവ്യൂ ആണ് നമ്മളിന്ന് കുറച്ച് കാര്യങ്ങൾ രേണു പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ <coughs> റിയാക്ട് ചെയ്യുന്നത്. ഒന്ന്. രണ്ടാമത്തെ റീസൺ, ഇന്ന് കുറച്ച് ചാനലുകൾ എടുത്ത് കണ്ടു രേണു സുധിയുടെ മകൻ പ്രതികരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. സംഭവം ഒന്നുമില്ല, കിച്ചുവിൻ്റെ ഒരു Q&A സെഷനിൽ ചെറിയൊരു പോർഷൻ ഉണ്ട്. എന്താണ് അമ്മയുടെ ഒരു ചെറിയ കാര്യം മാത്രം ചോദിക്കുന്നുണ്ട്. ഒരു Q&A ചോദിക്കുന്നുണ്ട് പറഞ്ഞാൽ അവർ തന്നെ തിരഞ്ഞെടുത്ത ക്വസ്റ്റ്യൻസ് അവർക്ക് വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യായിരുന്നു ആ കുട്ടികൾ, കാരണം അവർ തന്നെയാണ് എടുത്ത് ചെയ്യുന്നത്. അവർക്ക് വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യായിരുന്നു. So like they are also equally, അവർക്കും ഈക്വലി ഇതിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, സോഷ്യൽ മീഡിയയിൽ നിന്ന് നിറഞ്ഞു നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വ്യൂസ് വേണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഡെഫിനറ്റ്ലി വേണ്ടത് അവർ നിറഞ്ഞു നിൽക്കാനുള്ള ഒരു ചെറിയൊരു വിവാദം ചർച്ചാ വിഷയമാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഉണ്ട്. പിന്നെ കുറച്ച് റീൽസ് ഉണ്ട്, സമയം എത്രത്തോളം ഉണ്ടാവും എന്നുള്ള അറിയില്ല, കുറച്ച് റീൽസ് ഉണ്ട്, അതും കൂടി റിയാക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ എല്ലാ പ്രാവശ്യം പറയുന്ന പോലെ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, ഉണ്ട്, അതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, thanks.
പക്ഷെ നല്ല സപ്പോർട്ട് ചെയ്തിട്ട് എല്ലാവരും ഭയങ്കര സന്തോഷമാണ്. thank you അല്ലേ. ശരിക്കും ഞാൻ വിചാരിച്ചേക്കാട്ടിലും
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഇതേമാതിരി ഇഷ്ടപ്പെടുന്ന ടോപ്പിക്സ് ആണെങ്കിൽ നമ്മൾ ഇതിൽ മാത്രം നിൽക്കില്ല കേട്ടോ.
ഇനി ഇതൊന്നല്ല കേട്ടോ, നമുക്ക് നല്ല കാര്യപ്പെട്ട നിങ്ങൾ എന്തെങ്കിലും കമന്റ് ഒക്കെ പറയുമോ, എന്തെങ്കിലും കാര്യപ്പെട്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഡിസ്കസ് ചെയ്യുക, സംസാരിക്കുകയൊക്കെ ചെയ്യാം.
അതെ സീരിയസ്ലി, അയ്യോ അതെ അതെ അതെ, ഞാൻ ഇൻസ്റ്റാ ID-യുടെ ലിങ്ക് കൊടുക്കാം. ആർക്കെങ്കിലും എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ കോണ്ടന്റ് ഷെയർ ചെയ്യേണ്ട സിറ്റുവേഷൻ.
എന്തെങ്കിലും
ഈ നോക്കൂ, ഇന്ന് നമ്മൾ പേര് പറയരുത് പ്രത്യേകമായിട്ട്, നമ്മൾ ഒരു കാര്യം പറയരുത്. ഞങ്ങളിന്ന് ചെയ്യാൻ വിചാരിച്ചിട്ടുള്ള ഒരു കുട്ടിയുടെ ഒരു സംഭവമുണ്ട്, ഒരു കുട്ടിയുടെ ഒരു കോണ്ടന്റ് സത്യത്തിൽ പറഞ്ഞാൽ ഞങ്ങൾ പ്രിപ്പയർ ചെയ്താൽ, ഇവള് കാര്യങ്ങൾ കംപ്ലീറ്റ് പ്രിപ്പയർ ചെയ്ത് ഞാനും കണ്ട് സംഗതി എല്ലാം പറയാൻ വേണ്ടി വന്നതാണ്. പക്ഷേ അതെ അത് കണ്ട സമയത്ത് അതിനെക്കുറിച്ച് സംസാരിക്കണം തോന്നിപ്പോയി അല്ലേ, ആ കുട്ടിയുടെ കേസ്.
പ്രിപ്പയർ ചെയ്തോ ചോദിച്ചാൽ പ്രിപ്പയർ ചെയ്യല്ല, കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിനെ കുറിച്ചിട്ട്.
പക്ഷേ എന്താ സംഭവം എന്നറിയോ, ചില കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാൻ ആഗ്രഹമുള്ള ഇതുപോലത്തെ ചില കാര്യങ്ങൾ നമുക്ക് എടുത്ത് സംസാരിക്കാൻ പറ്റില്ല, കാരണം അതിൽ യൂട്യൂബിൽ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇതുപോലത്തെ കോണ്ടന്റ് എടുക്കുന്നത് കേട്ടോ.
അതെ,
ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം അല്ലേ? ഇത്
ഒരു റീല് ചെയ്തതിനെ തുടർന്ന് ദാസേട്ടൻ കോഴിക്കോടുമായിട്ട് ചാന്തുകൂടം സൂര്യൻ അതൊന്ന് ചെയ്യുന്നത് ഞാൻ കണ്ടത് ഔട്ട് ഇറങ്ങി പിന്നെ വൈറലായോ എയറിലാണോ ഒന്നും അറിയില്ല. അതുപോലെ തന്നെ ഇന്നീ നിമിഷം വരെ ഇങ്ങനെ ഓരോ ആരോപണങ്ങളും അതും ഇതും എന്താ പറയാ റിയാക്ഷൻ വീഡിയോസ് ആയിട്ടും എല്ലാം renu sudhi എന്ന് പറയുന്നൊരു കണ്ടന്റ് അല്ലെങ്കിൽ ഒരു സബ്ജക്ട് യൂട്യൂബിൽ എവിടെയാണല്ലോ ഉണ്ട്.
സത്യം.
ഒരു ഇൻസ്റ്റഗ്രാം തുറന്നാലോ അല്ലെങ്കിൽ ഞാൻ തന്നെ അത്ഭുതപ്പെടുക, ഇൻസ്റ്റഗ്രാം തുറന്നാലോ യൂട്യൂബ് തുറന്നാലോ വേണ്ട ഫേസ്ബുക്ക് തുറന്നാലോ ഈ ഒരു കണ്ടന്റിന് വ്യൂസും കൂടുതലാണ്. renu sudhi പേര് മതി, വ്യൂസും കൂടുതലാണ്, കമന്റ്സും കൂടുതലാണ്, എല്ലാം.
ഓക്കെ, ഇവർ പിന്നെ ഇവരെ കുറിച്ചുള്ള വീഡിയോസ് അല്ലെങ്കിൽ ഇവർ നിൽക്കുന്നതിലുള്ള മറ്റു മാധ്യമങ്ങൾ പോയി എടുക്കുന്ന വീഡിയോസ് കണ്ടു കഴിഞ്ഞാലും ഇത് സ്വാഭാവികമായിട്ട് ദേഷ്യം പിടിക്കും. അപ്പം ഞാൻ ഫസ്റ്റ് ഇയർ വീഡിയോ ഇതിനെക്കുറിച്ച് ഇന്ന് വൈകുന്നേരം വീഡിയോ ചെയ്യുന്നതിന് മുന്നേ നമ്മളിങ്ങനെ പിന്നെയും ചിന്തിച്ചു, ഇന്നും ഇപ്പം അതിനുള്ള ടോപ്പിക്കുള്ളൂ. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇത് ഏകദേശം ഈ renu sudhi റിലേറ്റഡ് ആയിട്ട് ചെയ്യുന്ന വീഡിയോസിനെല്ലാം 1 ലക്ഷത്തിന് മുകളിൽ വ്യൂസ് ഉണ്ട്. നമുക്ക് ഒരുപാട് ലൈക്കുകളും കമൻറ്റും എൻഗേജിങ് ആണ്. അപ്പോൾ ആൾക്കാർക്ക് കാണാൻ താല്പര്യമുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ എടുത്ത് ചെയ്യുന്നത്. അപ്പോൾ എടുക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം എന്ത് ചെയ്തു, ഞാൻ ഇതേപോലെ കുറച്ച് റീൽസും കാര്യങ്ങളും കിച്ചുവിൻ്റെ പ്രതികരണമൊക്കെ എടുത്ത് നോക്കി. അതൊക്കെ കണ്ട സമയത്ത് സ്വാഭാവികമായിട്ടും രേണുവിൻ്റെ ചില ചില റീൽസൊക്കെ കാണുമ്പോൾ എനിക്കത് ദേഷ്യം പിടിച്ചാനോട് പറഞ്ഞു, ഇത് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല കേട്ടോ നമുക്കത്. പക്ഷെ നേരെ മറിച്ച് ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞാൽ എന്താ അവസ്ഥ?
ഇന്റർവ്യൂവിലുള്ള ആളല്ല രേണു പുറത്ത് വേറെ ബിഹേവ് ചെയ്യണത് തോന്നും.
അതെ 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 അതെ
ഇന്റർവ്യൂവിൽ ഭയങ്കര ബോൾഡായിട്ട് നമ്മളെന്താ അറിയോ, നമുക്ക് ആരോടും ദേഷ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ സത്യമല്ലേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പറയാം, ഇന്റർവ്യൂവിൽ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ബോൾഡായിട്ട് ആൻസർ ഒക്കെ പറയണത് കണ്ടാൽ തോന്നും ഭയങ്കര ക്വസ്റ്റ്യൻസും ഭയങ്കരമായിരുന്നു, ആൻസേഴ്സും നല്ല രീതിയിലാണ്, നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ അറിയാം രേണുവിന്.
അതെ ആ ക്വസ്റ്റ്യൻസ് അതെ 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 അതെ
പക്ഷെ ചില സമയത്ത് ഇപ്പൊ ഇന്നലെയൊക്കെ എനിക്ക് ഇന്നലെ വീട്ടിൽ കാട്ടി കൂട്ടിയതൊക്കെ കാണുമ്പോണ്ടല്ലോ ഒരു എന്തോ പോലെ തോന്നി ശരിക്കും.
അതെ അല്ല, സോഷ്യൽ മീഡിയയിലുള്ള സപ്പോർട്ടിന് രേണുവിന് ഇന്നലത്തെ ഇയാളുടെ ആ 5-ാം തീയതിത്തെ സുധിയുടെ ആ ഒരു ആണ്ട് ഭയങ്കര വലിയൊരു സംഭവം.
അതെ, അതിൽ അങ്ങനെ മാറിയ ഒരു കൂട്ടത്തിൽപ്പെട്ടവരാണ് ഞാനൊക്കെ.
കാരണം വെച്ചാൽ അങ്ങനെ മാറി. സത്യം സത്യം അല്ല, നമ്മളത് കഴിഞ്ഞതിന് ശേഷം നമ്മളതിന് മുന്നേയൊക്കെ വരെ ആ ഒരു സ്ത്രീയാണ്, അവർക്ക് ജീവിക്കണം, വിധവ, അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകണ്ടേ.
ശരിക്കും ഞാൻ അങ്ങനെയല്ല വിചാരിച്ചിരുന്നത്.
കാരണം വെച്ചാൽ ഇതിലൊരു ക്ലിപ്പുണ്ട്, ഞാൻ ലാസ്റ്റായിട്ടാണ് വെച്ചിരിക്കുന്നത്, ഞാൻ പ്ലേ ചെയ്ത് കാണിച്ചത്. അവർ പറയുന്നുണ്ട്, അവർ പറയുന്ന സംഭവം എന്താ വെച്ചാൽ അതാണ് അവർ പറയുന്നത്, നമുക്കറിയില്ല, എനിക്ക് എൻ്റെ മക്കളെ നോക്കണ്ടേ, എന്ത് പറയുന്ന സമയത്തും മക്കളെ നോക്കണ്ടേ എന്നാണ് അവർ പറയുന്നത്. പറയുന്നേ അറിയില്ല കേട്ടോ.
പിന്നെ കയ്യിൽ കാശില്ല പറയുന്നുണ്ട്, ഒക്കെ പറയുന്നുണ്ട് അല്ലേ, ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്.
പിന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്ന കോണ്ടന്റ് എടുത്തിട്ടേ നമ്മൾ റിയാക്ട് ചെയ്യുന്നുള്ളൂ ഇതോ സത്യം. അല്ലാതെ നമ്മൾ തികച്ച് പല ആൾക്കാരും ചോദിക്കുന്നത് നമ്മൾ തെരഞ്ഞു പോവുക, ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് അത് പറയുക, അത് ഒരു തരത്തിലുള്ള നമ്മൾ കൺസിഡർ ചെയ്യുന്ന സ്വകാര്യതയിലുള്ള ചുരണ്ടെടുത്ത് കൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. സോഷ്യൽ മീഡിയയിൽ ഇവരെന്താണോ കൊണ്ടുവന്നിടുന്നത് അതിലുള്ള അഭിപ്രായം പറയും നിങ്ങളെപ്പോലെ. ഇതാണ് നമ്മൾ, ഞാൻ എൻ്റെ ചാനലാണെന്നുണ്ടെങ്കിലും നമ്മളിതിലാണെന്നുണ്ടെങ്കിലും അല്ലേ ഇത്.
അതെ,
അവനൊരു ആൺകുട്ടിയാണ്, 20 വയസ്സുള്ളൊരു കുട്ടിയാണ്. അവനെ സംബന്ധിച്ച് അവന് പല ആവശ്യങ്ങളും കാണും. അമ്മ അമ്മ എന്ന് എന്നോട് ചോദിക്കണമെങ്കിൽ അവന്റെ സ്വന്തം അമ്മയായിട്ടാണ് അവൻ എൻ്റെ അടുത്ത് ചോദിക്കും, അമ്മ എനിക്ക് പൈസ വേണം, അപ്പൊ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ അയച്ചു കൊടുക്കും. അപ്പൊ എനിക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്നാണ് ഞാനത് ചെയ്യുന്നത്. അതുപോലെ കുഞ്ഞിനും ആവശ്യങ്ങളുണ്ട്, അവനും ആവശ്യങ്ങളുണ്ട്. വീട്ടിലെ പപ്പായ്ക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ല. അപ്പൊ ഞാനത് ഒരു വരുമാന മാർഗമായിട്ടാണ് ആദ്യം സ്വീകരിച്ചത്. എങ്കിൽ പോലും പിന്നീട് അതെൻ്റെ ഒരു പാഷനായി മാറി. ഇനി ആരെന്ത് പറഞ്ഞാലും എനിക്ക് വിഷയമല്ല. കാരണം വരുമാന മാർഗമായിട്ട് സ്വീകരിച്ച ആ സമയത്ത് ഈ നെഗറ്റീവ് വരുമ്പോൾ ഒരു ചെറിയ ഒരു
എന്ത്
അതായത് ഈ നെഗറ്റീവ് വരുന്ന സംഗതികളെ കുറിച്ച് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ വരുമാന മാർഗമായിട്ട് അവർ ആദ്യം ഒരു വരുമാന മാർഗമായിട്ടാണ് സ്വീകരിച്ചത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ അവർക്ക് എന്താ വെച്ചാൽ വരുമാന മാർഗത്തിന് വേണ്ടിയിട്ട് ഇതുപോലെ കാണിക്കുന്ന സമയത്ത് അവർക്ക് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. ഇപ്പം ഇനി അതിൻ്റെ ഒരു പാഷനാണ്. ഇനി ആൾക്കാർ നെഗറ്റീവ് പറഞ്ഞാൽ പ്രശ്നമൊന്നും ഇല്ലാന്നാണ് ഇവർ പറയുന്നത്. നമുക്കിപ്പോൾ ഈ ഇൻ്റർവ്യൂവിൽ കണ്ടിട്ടുള്ള രേണു സുധീനെ തന്നെ അറിയുള്ളൂ എന്താണ് അവരുടെ ഉള്ളുകളി എന്നുള്ളോ അവരുടെ പാസ്റ്റ് എന്താണെന്നുള്ളത് നമുക്കറിയില്ല.
അതെ,
നമ്മൾ ചകഞ്ഞ് പോകുന്നില്ല. നമ്മളൊരു കേസിലും പാസ്റ്റ് ചകഞ്ഞ് പോവുക അങ്ങനത്തെ ഒരു ആവശ്യമില്ല.
അതിന്റെ ആവശ്യമില്ല. നമ്മളെന്തിനാ ചെയ്യേണ്ട ആവശ്യം?
ഇനി അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്നല്ലാതെ നമ്മൾ പാസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ വരാൻ പോണ സംഭവം സംഗതി ഒന്നുമില്ല. ഇത് നമ്മൾ സംസാരിക്കാനുള്ള റീസൺ തരുമോ? ഇതൊക്കെ പോകുന്നത് ബിഗ് ബോസിലേക്കാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഈ ഒരു ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്ന സമയത്ത് പക്ഷേ ഒരു കാര്യം എഴുതി ഒപ്പിടാം, ബിഗ് ബോസിലേക്ക് രേണു പോയി കഴിഞ്ഞാൽ രേണു അവിടെ പെർഫോം ചെയ്യുമെന്ന് എനിക്കെന്തോ പേഴ്സണലി എൻ്റെ മനസ്സിൽ തോന്നുന്നു. കാരണം ചില അവർ ഇൻ്റർവ്യൂസിൽ അവർ കൊടുക്കുന്ന മറുപടിയും അവരുടെ ആ ഒരു തോട്ട് പ്രോസസ്സൊക്കെ വെച്ച് നോക്കുന്നത്, അത് ഡെലിവറി ചെയ്യും കൂടല്ലോ, സംസാരം വെച്ച് നോക്കുമ്പോൾ അവർ അതിൻ്റെ ഉള്ളിൽ പെർഫോം ചെയ്യുന്നുള്ള ഷുവറാണ്. പക്ഷേ അതിനേക്കാളും കൂടുതൽ ബിഗ് ബോസിൻ്റെ ഉള്ളിലുള്ളതിനേക്കാളും കൂടുതൽ കളി നടക്കാൻ പോകുന്നത് പുറത്താണ്.
പുറത്തായിരിക്കും.
100% ഇവരുടെ ഇമേജ് കംപ്ലീറ്റ് ടാർണിഷ് ചെയ്യുന്ന രീതിയിലായിരിക്കും പുറത്ത് നടക്കുന്നത്. അത് ഏതൊരു ബിഗ് ബോസിൽ നമ്മൾ കണ്ടിട്ടില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ജാസ്മിൻ്റെ കേസിൽ കണ്ടതാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഡബിൾ ലെവൽ കളി ഇപ്രാവശ്യം പ്രതീക്ഷിച്ചാൽ മതി.
ഈ ബോഡി ഷെയ്മിങ്, അതാണ് ഒരു സ്ത്രീക്കെതിരെ ബോഡി ഷെയ്മിങ് വരുമ്പോൾ പൊതുവെ അത് ഡിഫെൻഡ് ചെയ്ത് നിൽക്കുക, അങ്ങനെ ഒരു കണ്ടിട്ടേ ഇല്ല.
നല്ല രീതിയിൽ
പക്ഷെ ആദ്യം ഈ പറഞ്ഞ പോലെ ഒന്ന് വിഷമിച്ചു, പിന്നെ ഇതങ്ങ് ഡിഫെൻഡ് ചെയ്ത് നിൽക്കാൻ തീരുമാനിച്ചു. എനിക്കിതൊന്നും വിഷയമല്ല, ഞാൻ ഈ കോസ്റ്റ്യൂം ഇടും, ഞാൻ ഇതേ രീതിയിൽ തന്നെ പെരുമാറും, അങ്ങനെ ഒരു സ്ട്രെങ്ത് കിട്ടി അല്ലേ?
അത് സത്യം പറഞ്ഞാൽ ആർക്കും കിട്ടുന്നതല്ല. ബോഡി ഷേമിംഗ് ഒക്കെ പെണ്ണുങ്ങളെ ചെയ്ത് കഴിഞ്ഞാൽ അവര് പിന്നെ ഡൗൺ ആവും. അയ്യോ എന്നാ ചെയ്യും, എന്നെ വിളിക്കുന്ന പല്ലി, എലി, പാറ്റ, ഓന്ത്, ഇതൊന്നും നമുക്ക് വിഷയമല്ല. കാരണം അതൊക്കെ ജീവികളല്ലേ, അതൊക്കെ ജീവികളാണ്. അതിനെ വെച്ച് ഞാനെന്നാ എന്നെ നേരിട്ട് കാണുന്ന ആരും അല്ലെങ്കിൽ സ്ക്രീനിൽ കൂടെ കാണുന്ന ആൾക്കാരാണ് എന്നെ ഇങ്ങനെ ബോഡി ഷേമിങ്. പക്ഷെ ഒരു വ്യക്തി പോലും എന്നെ നേരിട്ട് കാണുമ്പോൾ തിരിച്ചറിയുന്നുണ്ട്. ഇപ്പം renu sudhi അല്ലേ, രേണു ചേച്ചി അല്ലേ, ഞങ്ങളുടെ രേണു അല്ലേ, അമ്മമാരാണെങ്കിലും ഓടി വന്ന് ഓരോ ഷൂട്ടിന് പോകുമ്പോൾ ഓടി വന്ന് സ്നേഹത്തോടെ ഞങ്ങളുടെ സുധിച്ചേട്ടന്റെ വൈഫ് എന്നാ പറയുന്നത്. ആളുടെ വൈഫ് എന്ന രീതിയിലും അല്ലാതെ എല്ലാം
ഉണ്ടാവുമായിരിക്കില്ലേ? ഇതൊക്കെ ഉണ്ടാവുമായിരിക്കില്ല, എനിക്കറിയില്ല. അതാ പറഞ്ഞു ഇവരുടെ സംസാരം ഇന്റർവ്യൂലൊക്കെ ഉണ്ട്.
ഞാൻ അതിൽ വലിയൊരു സംഭവം സത്യം പറയട്ടെ, ഈ സുധി എന്ന് പറഞ്ഞ കലാകാരനെ ആ സമയത്ത് പെർഫോം ചെയ്യുന്ന സമയത്ത് ആരും ഇത്ര അധികം ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല,
മരിച്ചതിന് ശേഷമാണ് ആ പാവം അയാൾക്ക് ഇത്രയും ആൾക്കാരുണ്ട്, ഇത്രയും ആൾക്കാർ പുറകെ നിൽക്കുന്നത്.
അതൊക്കെയാ സത്യമാണ്. ജസ്റ്റ് അനദർ ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ മിമിക്രിയിൽ നിൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ളത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ആ ഞാൻ കണ്ടിട്ടുള്ളൂ, അത്രേ ഉള്ളൂ.
പക്ഷേ എനിക്ക് തോന്നുന്നു മരണം
അപ്പൊ നമ്മൾ അത് നമ്മുടെ കുഴപ്പമാണോന്ന് അറിയില്ല, നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണാൻ നമുക്കറിയുള്ളൂ.
അല്ല, നമ്മൾ എന്താ പറയുക, നമ്മൾ ഒരുപാട് ഒരുപാട് ആർട്ടിസ്റ്റിനെ നമ്മൾ കാണുന്നുണ്ട്. ഇത് നമ്മളിങ്ങനെ അത് കാണും, നമ്മൾ ചിരിക്കും, ഒഴിവാക്കി വിടും. പക്ഷെ ആ ഒരു വ്യക്തിക്ക് സത്യം പറഞ്ഞാൽ അയാൾ ചെയ്തിട്ടുള്ള മഹത് കാര്യങ്ങളോട്
അപ്പൊ ഈ അമ്മമ്മമാരൊക്കെ ഈ ഓടി വന്ന് രേണുവല്ലേ ചോദിച്ചു കഴിയുമ്പോൾ അവരൊക്കെ കാണുന്നുണ്ടോ? ഇതൊക്കെ കാണുന്നുണ്ടോ?
എനിക്കറിയില്ല.
ഇന്റർവ്യൂ കാണുന്നുണ്ടോ? റീല് കണ്ടിട്ടാണോ?
അതെ, എന്താ അറിയില്ല, അറ്റവും മൂലയും കണ്ടുവരുന്നവരാണോന്നുള്ള അറിയില്ല.
എനിക്കറിയില്ല.
എന്തായാലും ഈ പറഞ്ഞ അവർക്ക് തന്നെ അറിയുള്ളൂ അല്ലേ ഇത്?
അതെ, അവർക്കറിയൂ.
എനിക്ക് തോന്നുന്നത് അതിനൊരു അതിർവരമ്പാണ് മലയാളികൾക്ക്. ടിപ്പിക്കൽ മലയാളീസ് മാത്രമേ ഉള്ളൂ. അത് ഭർത്താവ് മരിച്ചാൽ അവള് പിന്നെ ഒരാണിന്റെ കൂടെ ഫോട്ടോ എടുക്കരുത്, ഒരു അഭിനയിക്കരുത്, ആണിന്റെ കൂടെ കയ്യെ പിടിക്കരുത്. ഇതൊക്കെ അഭിനയത്തിന്റെ ഭാഗമായിട്ടാണ് renu sudhi ചെയ്തിരിക്കുന്നത്. അല്ലാതെ എങ്ങും പോയി പാത്തും പതുങ്ങി ആരെ ഒന്നും ഞാൻ ചെയ്തിട്ടുമില്ല, പിടിച്ചിട്ടുമില്ല. അതെനിക്ക് എന്റെ ഉറപ്പാണ്. എന്റെ കൂടെ അഭിനയിക്കുന്നവരെ എനിക്കറിയാം, എന്നെ അവർക്കറിയാം.
അപ്പം ഇവരുടെ വിചാരം ഈ കാണിക്കുന്നതെല്ലാം അത് കാണിക്കുന്നതെല്ലാം ഇത് ഒറിജിനലാണ് എന്നൊക്കെയാണ്. അന്ന് സിനിമ അഭിനയിക്കുന്നവരോട് ഇവർ അതൊന്നും പറയുന്നില്ല, സിനിമ ചെയ്ത ഇവരതൊന്നും പറയുന്നില്ല. ഞാൻ ഭർത്താവ് മരിച്ച സുധിച്ചേട്ടൻ്റെ ഭർത്താവ് മരിച്ച ഒരു സ്ത്രീയാണ്, kollam sudhi വൈഫാണ്. ഇവക്ക് വീട്ടിൽ ഇരുന്നാൽ പോരെ, ശരിയാണ്, ഞാൻ വീട്ടിൽ ഇരിക്കാണ്, എനിക്ക് ഈ ഉറക്കമളച്ച് ഓടി നടക്കേണ്ട കാര്യമില്ല. ഒരു മാസം വരുമാനം എനിക്കൊണ്ട് തരത്തില്ല, തരുവോ? ഇല്ല. അപ്പൊ എനിക്ക് ജോലി ചെയ്താൽ പറ്റത്തില്ല, എന്റെ കുടുംബം എനിക്ക് നോക്കണം.
ഈ ചെലവിന് കൊടുക്കൽ, കുടുംബം നോക്കൽ, മാസ വരുമാനം, കുട്ടികൾ, ഇതിലാണ് ഒരുവിധം നമ്മൾ പിന്നെ അങ്ങോട്ട് ഉത്തരം മുട്ടി പോകാറുള്ള സിറ്റുവേഷനിൽ വരുന്നത്. പിന്നെ മരിച്ച kollam sudhi എന്നൊക്കെ പറഞ്ഞു. പിന്നെയും പറയുകയാണ് കൂട്ടത്തിൽ വിധം ഞാൻ കലാഭവൻ മണി മരിച്ചു. എന്താണ് അവരുടെ ആ ഒരു വീടിൻ്റെ സിറ്റുവേഷൻ അതിന് ശേഷമൊക്കെ ജസ്റ്റ് കമ്പയർ ചെയ്യാൻ പറ്റില്ല.
കലാഭവൻ മണിയുടെ ഒന്നായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല.
ഞാൻ പറയണത് എന്താ വെച്ചാൽ, അതെ അതെ അതെ.
കാരണം കലാഭവൻ മണിനെ എന്ന് പറഞ്ഞാൽ കേരളം മൊത്തം ആരാധിച്ചിരുന്നൊരു നടന. ഇപ്പോഴും കലാഭവൻ മണി എന്ന് പറഞ്ഞാൽ അവരുടെ നാട്ടിൽ ഇപ്പോഴും ഒരു
അപ്പം അവരുടെ ഫാമിലി എവിടെ? അവരുടെ ഫാമിലി എവിടെ? ഇതേമാതിരി എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല. അതാ ഞാൻ പറയുന്നത്.
അതാണ്
ഇപ്പോഴും ഒരു ചില സ്ഥലത്ത് നാട്ടുകാർക്കൊക്കെ കലാഭവൻ മണി എന്ന് പറഞ്ഞാൽ ഒരു തരം വല്ലാത്തൊരു ഫീലിങ്ങാ.
സത്യം. കമ്പയർ ചെയ്യാൻ തന്നെ പറ്റില്ല.
അതൊന്നും പറ്റില്ല.
ഞാൻ പറയാണ് ഇതേപോലെയാണ് സിറ്റുവേഷൻ എന്നറിയാം.
പക്ഷെ അവരുടെ ഫാമിലിനെ നമ്മൾ കാണുന്ന പോലില്ല.
പിന്നെ ഇപ്പോൾ ഈ എന്താ പറയുക, ഇതുപോലുള്ള റീൽസ് ചെയ്യാൻ ഇവർ സത്യം പറഞ്ഞാൽ ഇവർ എന്ത് റീലാണ് ചെയ്തത്? ഈ ആൾക്കാർ സത്യം പറഞ്ഞാൽ ഇതുകൊണ്ട് വല്ല ഐഡിയ ഉണ്ടോ? എന്തുകൊണ്ടാണ് ആൾക്കാർ ഇതുപോലെ ഇങ്ങനെ ആക്കുന്നത്?
അല്ല, കുട്ടിയുടെ അത് കുട്ടിയേട്ടൻ്റെ ഒരു ഒപ്പീനിയനാണ്. പക്ഷെ അവർ റീല് ചെയ്യുന്നതിനോ അവരിഷ്ടമല്ലേ ചെയ്യുന്നതിനോ ഒന്നും എനിക്ക് ഒന്നും തോന്നിയിട്ടില്ല.
അല്ല ഞാൻ പറയില്ല, ഇല്ല എനിക്കുമില്ല. ഞാൻ ചോദിക്കുന്നത് എനിക്കുമില്ല, ഇല്ല.
എനിക്കൊന്നും തോന്നിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ വിചാരിച്ചെന്താ വെച്ചാൽ അത് അവരുടെ ഫ്രീഡം, അവർക്ക് അത് ചെയ്യാനാ തോന്നിയത്.
എന്താ അത്? ഇപ്പൊ ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്താണെന്ന് വിചാരിക്കാം, അതെന്താ പ്രശ്നം? ആ അതെ,
അതിനൊന്നും എനിക്കൊന്നും തോന്നിയിട്ടില്ല. കാരണം അത് അവരവരായിട്ട് ഇഷ്ടം. അതായത് എനിക്കങ്ങനത്തെ ഇഷ്ടമല്ല, പക്ഷെ അത് രേണുവിൻ്റെ സ്വാതന്ത്ര്യം, അതിലൊന്നും പ്രശ്നമില്ല.
അല്ല ഞാൻ ചോദിക്കാം
ഇപ്പൊ കുറച്ചായിട്ട് ഇതൊക്കെ ഒരു പ്രഹസനമാണ് അല്ലേ എന്നൊരു തോന്നൽ തോന്നിയിട്ടുണ്ട്.
എന്ന് തോന്നൽ കൊണ്ടാണ് നമ്മൾ മാറിയിട്ടുള്ളത്. പക്ഷെ ഞാൻ ചോദിക്കുന്നത് എന്തറിയോ, ഇവർ ഈ രീതിയിലുള്ള റീൽസ് ചെയ്യുന്ന പ്രശ്നം കൊണ്ടാണ് നമുക്ക് പ്രോബ്ലം ഇല്ല, ആൾക്കാർക്ക് എന്താ പ്രശ്നം?
ആൾക്കാർ ഒരുപാട് ആദ്യം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഇതുപോലുള്ള സംഭവങ്ങളല്ലേ?
ഇപ്പോഴാണ് ആൾക്കാർ കുറച്ച് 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 മാറുന്നത്.
അതെന്തുകൊണ്ടാണ് ആൾക്കാർ തിരിഞ്ഞാക്കുന്നത്? ഇതുപോലുള്ള സംഭവങ്ങളാണ്. കാരണം അവർ ചെയ്യുന്ന കുറച്ച് ഓവറാണെന്ന് തോന്നിപ്പോവാണ്.
കുറച്ച് ഓവറായി.
അപ്പോൾ പക്ഷേ ഈ ഓവർ എന്ന് പറഞ്ഞതിൻ്റെ ലിമിറ്റ് തീരുമാനം, അതാണ് അവർ പറഞ്ഞിട്ടില്ലേ, ഓവർ എന്ന് പറഞ്ഞിട്ട് ലിമിറ്റ് തീരുമാനിക്കേണ്ടത് ആരാ? അത് തീരുമാനിക്കാനുള്ളതില്ല. അതാണ് ആ ടിപ്പിക്കൽ മലയാളീസാണ് അവരിത് തീരുമാനിച്ചതിൻ്റെ അപ്പുറം
ശരിക്കും വേണമെങ്കിൽ അവർക്ക് നമ്മളോട് ചോദിക്കാം, ഇതൊക്കെ പറയാൻ നിങ്ങൾക്ക് എന്താ കുഴപ്പം ചോദിക്കാം.
ചോദിക്കാം, ഡെഫിനറ്റ്ലി ചോദിക്കാം.
നമ്മൾ എന്നിട്ട് എന്താ പറയും?
നിങ്ങളാരാന്ന് ചോദിക്കാം, ഇതൊക്കെ ആരാ പറയുന്നത്, അവർ അവരുടെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോവാം. ഞാനേ ഏതായാലും ഈ ഇൻ്റർവ്യൂവിൻ്റെ ഒക്കെ ഭാഗങ്ങൾ കുറച്ച് ഞാൻ സ്കിപ്പ് ചെയ്ത് പോവാണ്. കാരണം ഇതിൽ കുറച്ച് കാര്യങ്ങൾ അവർ നിങ്ങൾ ഇൻ്റർവ്യൂ കാണണോ, കാരണം ഞാൻ അത്രയും കുറച്ച് സീരിയസ് ആയിട്ട് ഡിസ്കസ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. കാരണം ഞാൻ ഇതിന് മുന്നേ ഒരു കാര്യം പറയേണ്ടത്, ഇതോ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തെ ആരുടെ ഇൻ്റർവ്യൂസാണ് നമ്മൾ കണ്ടിരുന്നത്? നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ TV-യിലൂടെ കണ്ടിരുന്ന ഇൻ്റർവ്യൂസ് ആരുടെയാണ്?
മമ്മൂട്ടി, മോഹൻലാലിന്റെ മമ്മൂട്ടി, ശ്രീനിവാസൻ.
മോഹൻലാലും മമ്മൂട്ടിയും സിനിമ മാത്രമല്ല, സെലിബ്രിറ്റീസിൻ്റെ ഇൻ്റർവ്യൂസ് കാണുന്ന സമയത്ത് നമ്മൾ ആരുടെയൊക്കെ ഇൻ്റർവ്യൂസ്, ഇപ്പം നാളൊരു ട്രോള് കണ്ടു, നമ്മൾ കണ്ടിരുന്നത് യാസർ അറാഫത്ത്, സദ്ദാം ഹുസൈൻ, അങ്ങനത്തെ ഇപ്പം ഇന്ത്യയിൽ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഫേമസ് പേഴ്സണാലിറ്റീസ്.
അതെ
ഒന്നും വേണ്ട, ക്രിക്കറ്റേഴ്സിൻ്റെ അനുഭവം, ടെണ്ടുൽക്കർ, എൻ്റെ മനസ്സിൽ വരുന്നത് പറഞ്ഞു തന്നെ കേട്ടോ.
അതെ.
അതുപോലെ ഒരുപാട് പേരുടെ ഇൻ്റർവ്യൂസാണ്. ഇന്ന് സോഷ്യൽ മീഡിയ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇന്നിപ്പോൾ കാണുന്ന കുട്ടികൾ കാണുന്ന അവർക്ക് കാണാൻ കിട്ടുന്ന ഇൻ്റർവ്യൂസ് എങ്ങനത്തെയാണ്?
അയ്യോ ഒന്ന് ചാടിപ്പോയ കുട്ടികളുടെ,
ആ ചാടിപ്പോയ കുട്ടികളുടെ, ഓടിപ്പോയ കുട്ടികളുടെ.
അയ്യോ അതൊക്കെ ശരിയാട്ടോ. എന്തിനാണ് ഇത്, ഇതുകൊണ്ട് എന്താണ് ഈ സമൂഹത്തിന് കൊടുക്കണത് തോന്നിപ്പോ.
അതെ അതെ.
എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടോ ചോദിച്ചാൽ അതില്ലാത്ത കുറെ ഇന്റർവ്യൂ,
അപ്പൊ ഇവര് ചോദിക്കും എന്തുകൊണ്ടാണ് നമ്മളിത് എടുക്കുന്നതെന്നുള്ളത്. Because this is content. അതുകൊണ്ടാണ് ഇതാണ് സോഷ്യൽ മീഡിയയിൽ ഇന്ന് സെല്ല് ചെയ്യുന്നത്.
അത്രേ ഉള്ളൂ.
നമ്മൾ വെറുതെ ഇരുന്ന് സംസാരിക്കാം, നമ്മൾ കാര്യപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ കേൾക്കാൻ ആൾക്കാരില്ലാത്തതുകൊണ്ട് അത് നമ്മുടെ നിസ്സഹായാവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം.
അതെ
ഈ നമ്മുടെ എന്ന് പറഞ്ഞാൽ എല്ലാ വീഡിയോ കോണ്ടന്റ് ക്രിയേറ്റ്, കാരണം ഡിമാൻഡ് ആൻഡ് സപ്ലൈ, എന്താണ് ഡിമാൻഡ് അതനുസരിച്ചാണ് നമ്മൾ കോണ്ടന്റ് ഡെലിവറി ചെയ്യുന്നത് ഇത്.
അതെ
അപ്പോൾ അതാണ് പറയുന്നത്, നമ്മൾ കണ്ട് ഇപ്പം ഇന്ന് വരുന്ന ഇന്റർവ്യൂസ് അലിൻ ജോസ് പെരേര, മറ്റേ ചങ്ങായി വാസ്കോ ഡഗാമ, എനിക്കൊന്നും ഇനി മരണ വീട്ടിൽ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇങ്ങനെ സീരിയസ് ആയിട്ട് നമ്മൾ സംസാരിച്ചിട്ടില്ല അല്ലേ?
അതെ സത്യം.
ഇത് നമ്മൾ സീരിയസ് ആയിട്ടുള്ള ഈ ഒരു വീഡിയോസ് നമ്മൾ ചെയ്യാറ്.
ഇല്ല.
സത്യം പറഞ്ഞാൽ ഒന്നും കൂടി ഒന്ന് ബിഗ് ബോസ് കണ്ട് ആവട്ടെ, അപ്പോൾ നമുക്ക് ഇവിടെ റെഡിയാക്കാം.
അതെ,
അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ലാസ്റ്റായിട്ട് ഇപ്പോൾ ഇവരെ റിലേറ്റഡ് ആയിട്ട് സോഷ്യൽ മീഡിയ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് റീലും കാര്യങ്ങളുണ്ട്, അതിലേക്ക് കടക്കാം. അതും കൂടി കുറച്ച് കാണണം. കാരണം ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രത്യേകിച്ച് ന്യൂസ് 18 ഇന്റർവ്യൂവിൽ അവരിങ്ങനെയൊക്കെ വന്ന് പറഞ്ഞ സ്ഥിതിക്ക് കുറച്ച് കാര്യങ്ങൾ പറയണം. അതുകൊണ്ട് അതിന് മുന്നേ കിച്ചുവിൻ്റെ ഇവരുടെ ഈ സുധിയുടെ മോൻ്റെ ഒരു ചെറിയൊരു പോർഷൻ, അവർ Q&A സെഷൻ്റെ ചെറിയൊരു വീഡിയോ കേട്ടോ.
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇൻ്റർവ്യൂസ് കുറേ സുധിച്ചേട്ടനെ കുറിച്ച് ന്യൂസ് വരുന്നുണ്ട്. അതിനോട് കിച്ചു എന്താണ് പറയാനുള്ളത്? ഒന്നും കണ്ട് തളരരുത്, മുന്നോട്ട് തന്നെ പോവൂ.
അച്ഛൻ്റെ കുറേ ന്യൂസ് എല്ലാവരും ഇപ്പോൾ കേട്ട് കാണും. എനിക്കറിയാനുള്ളത് എനിക്കറിയാം എൻ്റെ അച്ഛനെ, പിന്നെ അച്ഛനെ അറിയാവുന്നവർക്കും അറിയാം അച്ഛനെ, അത്രേ ഉള്ളൂ.
ഞാൻ ചിരിച്ചതേ ആ കുട്ടിയുടെ ആക്ഷൻ കണ്ടിട്ടാ,
എനിക്ക് ആ ഒരു
മറ്റല്ലേ.
മുടിയൊക്കെ സ്റ്റൈലാക്കി കണ്ടിട്ടാ.
ഇന്റർവ്യൂ വീണ്ടും ഇനി കുത്തിപ്പൊക്കി ഒരു സംഭവമാക്കണമെന്ന് എനിക്കില്ല. അതുകൊണ്ട് ഞാൻ അതെന്താണെന്ന് വെച്ചാൽ അതുപോലെ പോട്ട്.
പറയാനുള്ളവർ പറയട്ടെ, അറിയാലോ ആരാന്ന്,
അച്ഛനറിയാവുന്നവർക്ക് അത് തന്നെ. ആ, പുള്ളി അറിയാവുന്നവർക്ക് പുള്ളി അറിയാം.
എല്ലാവർക്കും അറിയാലോ. പുള്ളി എങ്ങനായിരുന്നും എല്ലാവർക്കും അറിയാം.
അതെനിക്ക് ആ.
അയ്യോ ഫിലോസഫി അല്ലേ, പറയട്ടവൻ പാവം. എനിക്ക് സത്യം പറഞ്ഞാൽ തോന്നും പാവം തോന്നും. ഇനി അടുത്ത പാവമാണ്, പാവമാണ്, അതിന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അല്ലേ.
പാവം തന്നെയാണ് അത്, പാവാണ്.
പിന്നെ സ്നേഹമുള്ളതുകൊണ്ടായിരിക്കാം ആൾക്കാരിങ്ങനെ ചോദിക്കുന്നത്, എല്ലാവരും ചോദിക്കുന്നത്. അപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കുന്ന കാര്യം ഇത്രയല്ലേ ഉള്ളൂ. ഇത് കുട്ടി എന്ന പാവ മോൻ്റെ കഷ്ടം അതിനെ പറയാം. അതാണ് സ്നേഹം ഇഷ്ടമുള്ള ആൾക്കാർ പറയുന്നത്. അതാണ് അവരൊരു Q&A സെഷനിൽ ഈ ഒരു സാധനം വേണമെങ്കിൽ അവർക്ക് ഒഴിവാക്കാമായിരുന്നു. അവർ എടുക്കാനുള്ള കാരണം തന്നെയാണ്, ഡിസ്കഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെ ആയിരിക്കണം.
അല്ല, അവരുടെ ഇത് കാണുന്നതേ ഇത് വലുത് പറയുമെന്ന് അറിയാനായിരിക്കും, അത് അവർക്കും അറിയാലോ.
അതിന് വേണ്ടിയിട്ടാണ്. അല്ല, അവർ നോർമൽ വ്ളോഗ് ചെയ്താലൊന്നും ആരും കാണുന്നു അല്ല, കാണുമോ എനിക്കറിയില്ല കേട്ടോ. നമുക്ക് ചിലപ്പോൾ കാണുമായിരിക്കും കേട്ടോ, നമുക്കറിയില്ല. ഇത് നമുക്ക് ആൾക്കാരുടെ മനസ്സ് നമുക്കറിയില്ലല്ലോ. ഇനി ഓവർ ടു നമ്മളെ കുറച്ചൊന്ന് മൂഡ്, കുറച്ച് സീരിയസ് മൂഡൊന്ന് മാറ്റാം. ഇനി the next chest number next വരുന്നത് നമ്മളെ ദാസേട്ടൻ കോഴിക്കോടാണ്. കുറേ പേർക്ക് ദാസേട്ടൻ കോഴിക്കോടിനെ അറിയാം, കുറേ പേർക്ക് ആർക്കും അറിയില്ല, കുറേ പേർക്ക് രേണു സുധീനെ അറിയാം. ഈ ഒരു സിറ്റുവേഷനിലാണ് സോഷ്യൽ മീഡിയ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ദാസേട്ടൻ എന്താ പറയുക നോക്കാം.
പ്രതീഷിനെ ഈ ലെവലിൽ എത്താൻ സഹായിച്ച രേണുസുധിയാണ്. പക്ഷെ രേണുസുധിനെ ഈ ലെവലിൽ എത്താൻ സഹായിച്ച ദാസേട്ടൻ കോഴിക്കോടാണ്.
അപ്പൊ ദാസേട്ടനെ ഒന്നും പറയുന്നില്ല അങ്ങനെ.
അതെനിക്കറിയില്ല. രേണുസുധിനോട് എത്താൻ സഹായിച്ചതിന്റെ അടിസ്ഥാനം ഞാൻ തന്നെയാണ്.
എവിടെയാണ് ചോദിക്കാൻ പാടോ എനിക്കറിയില്ല, ഏതാണ് ഇപ്പം ഈ ലെവലെന്ന് അറിയില്ല.
ഏത് ലെവലിലാണെന്നറിയില്ല.
ഇതിന്റെ കമന്റ് ബോക്സ് വായിക്കണ്ട, കമന്റ് ബോക്സിൽ വളരെ മോശമായിട്ടാണ്. പക്ഷെ എന്നാലും
അപ്പൊ ഇതിന്റെ അർത്ഥം എന്താ വെച്ചാ ഇവരിതൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്.
ഇവർ എൻജോയ് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ രേണു ആണെങ്കിലും ഇതൊക്കെ രേണുവിനൊരു ചിലപ്പോ ഒരു പക്ഷെ ഒരു ഭയങ്കര സംഭവമായി മാറിയെന്നായിരിക്കും.
അതെ, ഡെഫിനറ്റ്ലി അവർ സംഭവിക്കണം. അപ്പം ആ ഒരു ലെവല് അല്ല, നമ്മൾ ചിന്തിക്കുന്ന ലെവല് പറഞ്ഞാൽ ഇതല്ല, അവർ ചിന്തിക്കുന്ന വേറെ ലെവലായിരിക്കാം ഈ ലെവലിലെത്തി നിൽക്കുന്നത്.
അങ്ങനെ ആയിരിക്കുമല്ലോ.
എന്തായാലും ചെറിയൊരു ഇത് കാണിക്കണം നമ്മൾ. ഇത് ഈ ഒരു കിച്ചുവിനെ ഫോൺ ചെയ്തിട്ടുള്ള ഒരു കാര്യം, ജസ്റ്റ് ആ ഓർമ്മ ദിവസം ഞാൻ ജസ്റ്റ് ഇങ്ങനെ രേണുസുധിയുടെ കുറേ കോണ്ടന്റ് നോക്കിയ സമയത്ത് കണ്ടതാണ് കേട്ടോ.
ആ കാണിച്ചോളൂ, ചോദിച്ചോളൂ.
കിച്ചു എന്തിയാടാ? കിച്ചുവിനെ ഒന്ന് വിളിച്ചേ. ആ ഓക്കെ. സുധിച്ചേട്ടന്റെ ചേട്ടന്റെ മോളാ, എന്നെ കുഞ്ഞെന്നാ വിളിക്കുന്നത്. കിച്ചു, ചടങ്ങായിരുന്നോടാ അവിടെ?
അവിടെ മീഡിയ നിൽക്കുന്ന നോക്കൂ, ഇത് നിങ്ങൾ സ്ക്രീനിൽ നിൽക്കുന്നുണ്ടോ?
ചുറ്റും മീഡിയ. അല്ലാണ്ട് ഇപ്പൊ ഈ ഇത് നമ്മളൊക്കെ നമ്മുടെ വീട്ടിലെ കുട്ടികളെ വിളിക്കുമ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഒക്കെ ഉണ്ടാകുമ്പോ ഇങ്ങനെ ചുറ്റും മീഡിയ നിന്നാ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ?
നിങ്ങൾ സ്ക്രീന് നോക്കൊണ്ടു ഇവരെവിടേക്കായി ഫോക്കസ് ചെയ്യുന്നത്? ഇതിന് നമ്മളെതിരെ, ഞാൻ എതിരാട്ടോ. ഇത് പ്രത്യേകിച്ച് ആ ഒരു ദിവസം എനിക്ക് കുറച്ച് പ്രൈവസി വേണം എന്ന് പറയുക.
ഞാനോ
ഞാൻ അതാ പറഞ്ഞത്, ഒരു അന്തസ്സുണ്ടായിരുന്നു
ഒരു അന്തസ് ഉണ്ടായിരുന്നു കേട്ടോ, ഒരു അന്തസ് ഉണ്ടായിരുന്നു. അത് നമ്മൾ കണ്ടാലും ഒരു അന്തസ് ഉണ്ടായിരുന്നു.
ഇതിൻ്റെ.
എനിക്ക് ഇതിൽ നിന്ന് കുറച്ച് പ്രൈവസി വേണം കേട്ടോ, ഒന്ന് പ്ലീസ് എന്ന് പറഞ്ഞിട്ട് അത് അവോയ്ഡ് ചെയ്തിരുന്നെങ്കിൽ ഒരു അന്തസ് ഉണ്ടായിരുന്നു.
അതെ, പക്ഷെ അതിൻ്റെ കാരണം അതാണേ, ബിഗ് ബോസാണ്, ബിഗ് ബോസിലേക്കുള്ള വഴിയാണ്.
എന്തോ
അപ്പം എന്നിട്ട് ആ ചെക്കൻ എന്താ പറയണെന്നുള്ളത് വീഡിയോ എടുക്കുക.
ചടങ്ങായിരുന്നോടാ അവിടെ? ചടങ്ങ് കഴിഞ്ഞോ?
ഇത് പറയുമ്പോൾ ചോദ്യം നമുക്ക് വരും കേട്ടോ, നമ്മളെന്തിനാ അതെടുത്ത് സംസാരിക്കുന്നതെന്ന്. സ്വാഭാവികമായിട്ടും ചെലവിന് കൊടുക്കുന്ന ടീമുണ്ടല്ലോ, അതിനൊരു ടീമുണ്ട് തോന്നുന്നു കേട്ടോ.
ഉച്ച കഴിഞ്ഞ് മഴയില്ലെങ്കിൽ പോരെ. ആ നടക്കട്ടെ നടക്കട്ടെ. ദേ ഇവർക്കൊക്കെ ഒരു ഹായ് പറഞ്ഞേക്ക് എല്ലാവർക്കും. നിന്റെ അനിയൻ ഇവിടെ ഉണ്ടേ, അകത്തുണ്ട്, പിന്നെ വിളിക്കാട്ടോ. ഇവിടെ അച്ഛന്റെ ചടങ്ങ് നടക്കും. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് വെക്കല് കാണിക്കാം. കഴിഞ്ഞു, ഇവിടുത്തെ ചടങ്ങ് കഴിഞ്ഞു. ഓക്കെ ശരി ഉമ്മ. ശരി.
ആ ഫോട്ടോ മരിച്ചൊരു മനുഷ്യനാണ്, അതിൻ്റെ ഭാര്യയാണ്, അതിൻ്റെ മക്കളാണ്, അവരുടെയാണ്. നമ്മളെന്തിനാ പറയുന്നത് അല്ലേ? പക്ഷെ നമ്മളെ വീട്ടിലൊന്നും നമുക്ക് ഇനി കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതിനെ വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ വയ്യ. നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന എല്ലാവരും നിങ്ങളുടെ അഭിപ്രായം, ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഈ ഒരു ദിവസം ഇത് വേണ്ടായിരുന്നു.
ഇഷ്ടമാണ് ഈ കുഞ്ഞു ഈ കാണാത്തവരാണ് എന്നെ ഈ നെഗറ്റീവ്
കൊച്ചു കുട്ടികൾ മുതൽ
അപ്പുറ സൈഡിൽ പോവാം, അപ്പുറ സൈഡിൽ പോവാം.
പറയുന്നത്. അതാണ് സഹിക്കാൻ പറ്റാത്തത്. കൊച്ചു കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര സന്തോഷം, ഒത്തിരി സന്തോഷം.
നമുക്ക് അധികം ആൾ താമസമൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് വന്നിട്ട് ഒരു രേണു ഇവിടെ ഫേമസ് ആണ്.
തിരിച്ചറിഞ്ഞു, അതാണ്.
അതെ.
അതൊരു എന്താ പറയാ, ആരോ ചെയ്ത പുണ്യം എന്ന്.
ആരോ ചെയ്ത പുണ്യം. സത്യത്തിൽ kollam sudhi മരിച്ചതുകൊണ്ടാണ്
അത് ചിലപ്പോ വായന വെറുതെ വന്നു പോയതാവും.
വന്നതായിരിക്കും അല്ലേ?
അങ്ങനെ അത് അങ്ങനെ കാണും.
പറയാൻ വയ്യ. എന്തായാലും ആര് ചെയ്തോ എന്ത് ചെയ്തോ എന്നുള്ള അറിയില്ല. കമൻസൊക്കെ അല്ല, നമ്മൾ കമൻസിലേക്ക് പോകുന്നില്ല, കാരണം കമൻസ് വളരെ വളരെ മോശമാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ. ഒഴിവാക്കുക എന്ന് വിചാരിച്ചിട്ടുള്ള ടോപ്പിക്സാണ്. കാണാൻ ആൾക്കാരുണ്ട്, അതുകൊണ്ടാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് ഈ ഒരു മോൻ്റെ സംസാരം Q&A വന്നു പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസ് കണ്ടു. ഞാനതിൽ ഓടിച്ചെന്ന് നോക്കുന്ന സമയത്ത് സത്യത്തിൽ പറഞ്ഞാൽ ഒന്നുമില്ല. എന്തായാലും വേറെ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ, ഇത് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
വേറെ ഒന്നുമില്ല.
നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എന്തായാലും എന്താണ് കാരണം രണ്ട് രീതിയിൽ, കാരണം പൊതുജനം പലവിധം നമ്മളെ കാണുന്നത്, ഞാൻ പറയുന്ന കാര്യങ്ങൾ <clears throat> ചിലപ്പോൾ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ അതിൻ്റെ രീതിയിൽ ഒരാളും പെർസീവ് ചെയ്തോളുന്നില്ല.
ഇല്ല.
<clears throat> കാരണം ഈ ക്യാമറയുടെ നമ്മൾ നോക്കുന്ന സമയത്ത് ക്യാമറയുടെ അപ്പുറത്തിരിക്കുന്ന ആളൊരു മനുഷ്യനാണ്, അവർക്ക് പല രീതിയിലുള്ള സാഹചര്യങ്ങളിലുള്ള ആൾക്കാരാണ്. അത് നമ്മൾ ഒരിക്കലും ഡെഫിനറ്റ്ലി എന്താ പറയുക, റെസ്പെക്റ്റ് ചെയ്യുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചാനൽ പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കമൻസിനുള്ള മറുപടി തിരക്കുന്ന കുറച്ച് കേട്ടോ.
തരാം.
കമൻസിന് മറുപടി കൊടുക്കണം, ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ആ.
എൻ്റെ ചാനലൊക്കെ ഞാൻ വളരെ കറക്റ്റായിട്ട് പിന്നെയും കൊടുക്കാറുണ്ട് ഇല്ലേ? ഉണ്ട്.
എപ്പോ ഞാൻ കൊടുക്കാം.
ഇന്ന് ഞങ്ങൾ കുറച്ച് നേരത്തെ വീഡിയോ എടുത്തു കേട്ടോ. ഇന്നലെ ഉറങ്ങിയതിനെ പറ്റി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്നുള്ളതാണ് ആരും പറഞ്ഞിട്ടില്ല.
ആരും പറഞ്ഞിട്ടില്ല, ഒറ്റ കമന്റ് പോലും ഇല്ല.
അത് അവസാനം കണ്ടിട്ടുണ്ടാവില്ല ചിലപ്പോൾ അവർ.
ഇല്ല.
അപ്പോൾ പകുതിക്ക് വെച്ച് നീച്ചു പോയിണ്ടാവും.
ഇല്ല.
ഇന്നലത്തെ വീഡിയോ ഇട്ടതിൻ്റെ ലാസ്റ്റ് നോക്കുന്നുണ്ട്, ഇവിടെ കിടന്നുറങ്ങിയിട്ടുണ്ട്. ഉറങ്ങിയിട്ട് എങ്ങനെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യാം എന്ന രീതിയിൽ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മുടെ അല്ലേ? അത് പറ്റുമോ? അത് പറ്റുമോ സക്കീർ ഭായിക്ക്? അല്ലേ? ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഉറങ്ങിക്കൊണ്ട്
ഞാൻ ഉറങ്ങിയിട്ടൊന്നുമില്ല, ഓവറാക്കി സംസാരിച്ചോണ്ടിരിക്കുക. മതി, നിർത്തു.
അതാ വീഡിയോ കണ്ടാൽ മനസ്സിലാവും.
ബോറടിക്കും.
എന്നാ ആയിക്കോട്ടെ. അപ്പോൾ take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.